ഹലോ, ഏവർക്കും സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. നമുക്ക് പ്രധാനപ്പെട്ട ഒരു പോർഷനാണ് കമ്മീഷനുകളും ചെയർമാൻമാരും. അതിപ്പം പുതിയ ചെയർമാനായാലും അതായത് നിലവിലെ ചെയർമാനായാലും ശരി തന്നെ, ആദ്യത്തെ ചെയർമാനായാലും ശരി തന്നെ, നമുക്കത് പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. സോ നമ്മൾ ഈ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ദേശീയ തലത്തിലുള്ള ഒരു പതിനഞ്ച് കമ്മീഷനുകളുടെയും സ്ഥാപനങ്ങളുടെയും ആദ്യത്തെ ചെയർമാനും നിലവിലെ ചെയർമാനാരെന്നാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എന്നോടൊപ്പം തന്നെ ഒരു റിവിഷൻ ആയിട്ട് ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഈ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ ഈ പതിനഞ്ച് കമ്മീഷൻസിന്റെയും ആദ്യത്തെ ചെയർമാനെയും അവസാന ചെയർമാനെയും നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ അല്ലേ? സോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാ കുട്ടികളെ? ആദ്യത്തെ ചെയർമാൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് രംഗനാഥ് മിശ്രയാണ് ആദ്യത്തെ ചെയർമാൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ്. നിലവിലെ ചെയർമാൻ ആരാണ്? നിലവിലെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യമാണ്. വി രാമസുബ്രഹ്മണ്യമാണ് നിലവിലെ ചെയർമാൻ. നിലവിലെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യമാണ്. അദ്ദേഹം ഒൻപതാമത്തെ ചെയർമാനാണ്. അദ്ദേഹം ഒൻപതാമത്തെ ചെയർമാനാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻമാരുടെ പേര്, എല്ലാവരുടെയും പേര് നിങ്ങളൊന്ന് പഠിച്ചിരിക്കണം. ഞാൻ ഈ വീഡിയോയുടെ താഴെ, അതായത് ഞാൻ Telegram ചാനലിൽ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ അതിന്റെ താഴെ ഞാനത് കൊടുത്തിട്ടുണ്ടാവും. ഒന്ന് വായിച്ചു വെച്ചിരിക്കുക. ചെയർമാൻ ആയിട്ടുള്ള വ്യക്തി ആരാണെന്ന് അല്ലെങ്കിൽ ആയിട്ടില്ലാത്ത വ്യക്തി ആരാണെന്നൊക്കെ പരീക്ഷയ്ക്ക് എന്തിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട്. സോ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. നിലവിൽ വി രാമസുബ്രഹ്മണ്യം ഒൻപതാമത്തെ ആളാണ്. അടുത്ത ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണ്? ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ജയന്തി ജയന്തി പട്നായിക് കേട്ടോ. ജയന്തി പട്നായിക് ആണ്. ജയന്തി പട്നായിക് ആണ് ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ജയന്തി പട്നായിക് ആണ്. ഇപ്പോഴത്തെ ആരാണ്? ഇപ്പോഴത്തത് വിജയ വിജയ കിഷോർ വിജയ കിഷോർ വിജയ കിഷോർ രഹത്കർ ആണ്. വിജയ കിഷോർ രഹത്കർ ആണ് ഇപ്പോഴത്തെ ചെയർപേഴ്സൺ. അപ്പൊ ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ജയന്തി പട്നായിക് ആണ്. നിലവിലെ ചെയർപേഴ്സൺ വിജയ് കിഷോർ രഹത്കർ. വിജയ് കിഷോർ രഹത്കർ ഒൻപതാമത്തെ ചെയർപേഴ്സൺ ആണ്. ഒൻപതാമത്തെ ചെയർപേഴ്സൺ ആണ് ആര് കുട്ടികളെ? വിജയ് കിഷോർ രഹത്കർ. അടുത്ത കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ നമുക്ക് പഠിക്കാനുള്ളത് ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറും നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? കിട്ടുന്നുണ്ടോ? ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വജാഹത്ത് വജാഹത്ത് ഹബീബുള്ള. വജാഹത്ത് ഹബീബുള്ള വജാഹത്ത് ഹബീബുള്ളയാണ് ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. നിലവിൽ ആരാ കുട്ടികളെ? നിലവില് ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയ നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. അദ്ദേഹം എത്രാമത്തെ ആളാണ്? അദ്ദേഹം പന്ത്രണ്ടാമത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ആര് കുട്ടികളെ? ഹീരാലാൽ സമരിയ. അദ്ദേഹത്തിന് വേറെ പ്രത്യേകതയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹം ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ്. അതായത് മുഖ്യ വിവരാവകാശ കമ്മീഷണറാകുന്ന ആദ്യത്തെ ദളിത് വംശജനും ആരാണ് കുട്ടികളെ? ഹീരാലാൽ സമരിയ എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ആദ്യത്തേത് വജാഹത്ത് ഹബീബുള്ള, നിലവിൽ ഹീരാലാൽ സമരിയ. അടുത്തത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അവിടെ നമുക്ക് പഠിക്കാനുള്ളത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെയാണ്. ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആരാണ്? സുകുമാർ സെൻ ആണ് അല്ലെ? സുകുമാർ സെൻ, സുകുമാർ സെൻ ആണ് ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ ആണ്. നിലവിൽ എല്ലാവർക്കും അറിയായിരിക്കും നിലവിൽ ആരാണ്? നിലവിലെ ജ്ഞാനേഷ് കുമാർ ആണ്. ജ്ഞാനേഷ് കുമാർ ആണ് നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ആണ്. എത്രാമത്തെ ആളാ? ഇരുപത്തി ആറാമത്തെ ആളാണ്. ഇരുപത്തി ആറാമത്തെ ആളാണ് ആര്? ജ്ഞാനേഷ് കുമാർ. അപ്പൊ ആദ്യത്തെ കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുകുമാർ സെൻ ആണ്. നിലവിൽ ജ്ഞാനേഷ് കുമാർ ഇരുപത്തി ആറാമത്തെ ആളാണ്. ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം പഠിച്ചോണേ. ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും കൂടുതൽ കാലം ഏറ്റവും കൂടുതൽ കാലം മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആയിരുന്ന വ്യക്തിയാണെന്ന് കേട്ട് കഴിഞ്ഞാല് K V K Sundaram, K V K Sundaram, K V K Sundaram അല്ലെങ്കിൽ K V Kalyana Sundaram, K V Kalyana Sundaram. ഇദ്ദേഹം രണ്ടാമത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ കാലം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന വ്യക്തിയും ആരാണ് കുട്ടികളെ? കെ വി കെ സുന്ദരം അല്ലെങ്കിൽ കെ വി കല്യാണ സുന്ദരമാണ്. ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഏറ്റവും കുറച്ചു കാലം ആയതും ഈ ഒരു പദവിയിലേക്ക് എത്തിയ, അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ഏക വനിതയും ഏക വനിതയുമാണെന്നറിയാമോ? ഏക വനിതയും ഏറ്റവും കുറച്ചു കാലവും അത് വി എസ് രമാദേവിയാണ് കേട്ടോ. വി എസ് രമാദേവിയാണ്, വി എസ് രമാദേവിയാണ് ഏറ്റവും കുറച്ചു കാലമായ വ്യക്തിയും ഒരേ ഒരു വനിതയും. അതായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാവുന്ന ഒരേ ഒരു വനിതയും അതുപോലെ തന്നെ ഏറ്റവും കുറച്ചു കാലമായിരുന്ന വ്യക്തിയും വി എസ് രമാദേവിയാണ്. പിന്നെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകുന്ന മലയാളി നിങ്ങൾക്ക് അറിയായിരിക്കും ടി എൻ ശേഷനാണ് അല്ലെ? ടി എൻ ശേഷനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാകുന്ന മലയാളി ടി എൻ ശേഷനാണ്, ടി എൻ ശേഷനാണ്. അപ്പൊ ഈ പഠിപ്പിച്ചതെല്ലാം ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആണ്. ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. നിലവിൽ വി രാമസുബ്രഹ്മണ്യം, അദ്ദേഹം ഒൻപതാമത്തെ ആളാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ജയന്തി പട്നായിക്കാണ്. നിലവിൽ വിജയ് കിഷോർ രഹത്കർ ആണ് ഒൻപതാമത്തെ ആളാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ ആദ്യത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള, നിലവിൽ ഹീരാലാൽ സമരിയ പന്ത്രണ്ടാമത്തെ ആള്. ഇദ്ദേഹം ആദ്യത്തെ ദളിതാണ്, ആ ഒരു പോയിന്റ് ഓർത്തോണേ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യത്തെ ആള് സുകുമാർ സെന്നാണ്. നിലവിൽ ജ്ഞാനേഷ് കുമാർ, ജ്ഞാനേഷ് കുമാർ ഇരുപത്തി ആറാമത്തെ ആളാണ്. ഏറ്റവും കൂടുതൽ കാലം കെ വി കെ സുന്ദരം അല്ലെങ്കിൽ കെ വി കല്യാണ സുന്ദരം. ഇനി ആദ്യത്തെ വനിതയും ഏറ്റവും കുറച്ചു കാലവും വി എസ് രമാദേവി. ഈ ഒരു പദവിയിലേക്ക് എത്തുന്ന ആദ്യത്തെ മലയാളിയാണ് ടി എൻ ശേഷൻ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാവുന്ന ആദ്യത്തെ മലയാളി ടി എൻ ശേഷനാണ്. നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ ഒരു ചോദ്യം തരട്ടെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനാകുന്ന ആദ്യ മലയാളി ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാകുന്ന ആദ്യ മലയാളി ആരെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ഓക്കെ, അടുത്ത യു പി എസ് സി അല്ലെങ്കിൽ Union Public Service Commission, U P S സിയുടെ ആദ്യത്തെ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ റോസ് ബാർക്കർ ആണ് കേട്ടോ. റോസ് ബാർക്കർ ആണ് യു പി എസ് സിയുടെ ആദ്യത്തെ ചെയർമാൻ, റോസ് ബാർക്കർ ആണ്.
എന്നാൽ യു പി എസ് സിയുടെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ചെയർമാൻ ആരാണ്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ചെയർമാനാണ് H K Kripalani. H K കൃപലാനിയാണ് ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ചെയർമാൻ. ആരാ കുട്ടികളെ? എച്ച് കെ കൃപലാനിയാണ് ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ചെയർമാൻ. ഓക്കെയാണ്. ഇനി നിലവിലെ ചെയർമാൻ ആരാണ്? നിലവിലെ ചെയർമാൻ അജയ് കുമാർ ആണ് കേട്ടോ. അജയ് കുമാർ ആണ് നിലവിലെ ചെയർമാൻ. നിലവിലെ ചെയർമാന്റെ പേര് അജയ് കുമാർ എന്നാണ്. അപ്പൊ U P S C chairman ആകുന്ന ആദ്യത്തെ വ്യക്തി റോസ് ബാർക്കർ ആണ്. എന്നാൽ U P S C chairman ആകുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ എച്ച് കെ കൃപലാനിയാണ്. നിലവിലെ U P S C chairman Ajay കുമാറാണ്. അടുത്ത U G C. What is U G C? U G C university grant കമ്മീഷനാണ് U G C. U G C chairman ആകുന്നത് ആദ്യമായിട്ട് എസ് എൻ ഭട്നഗർ ആണ്. എസ് എൻ ഭട്നഗർ ആണ് യു ജി സി ചെയർമാൻ ആദ്യമായി ആകുന്നത്. എസ് എൻ ഭട്നഗറിന്റെ മുഴുവൻ പേര് ശാന്തി സ്വരൂപ് ഭട്നഗർ എന്നാണ്. അപ്പൊ യു ജി സി ചെയർമാനായ ആദ്യത്തെ വ്യക്തി എസ് എൻ ഭട്നഗർ ആണ്. അദ്ദേഹത്തിന്റെ മുഴുവൻ പേര് ശാന്തി സ്വരൂപ് ഭട്നഗർ എന്നാണ്. ഓക്കെ, ഇനി അടുത്ത് യു ജി സിയുടെ നിലവിലെ ചെയർമാന്റെ പേര് വിനീത് ജോഷി എന്നാണ് കേട്ടോ. വിനീത് ജോഷി എന്നാണ്. വിനീത് ജോഷി എന്നാണ് യു ജി സിയുടെ നിലവിലെ ചെയർമാന്റെ പേര് വിനീത് ജോഷി എന്നാണ്. വിനീത് ജോഷി എന്നാണ്. അടുത്തത് ദേശീയ ബാലാവകാശ കമ്മീഷൻ. നമ്മൾ ഇതിനെ N C P C R എന്ന് പറയും കുട്ടികളെ. N C P C R അതായത് National Commission for Protection of Child Rights എന്നാണ്. എൻ സി പി സി എന്ന പുനരുപം National Commission for Protection of Child Rights എന്നാണ്. എൻ സി പി സി ആറിന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ശാന്ത സിൻഹയാണ്. ശാന്ത സിൻഹയാണ് N C P C R അല്ലെങ്കിൽ ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ശാന്ത സിൻഹയാണ്. നിലവിലെ ചെയർപേഴ്സൺ തൃപ്തി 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 ഗുർഹയാണ്. തൃപ്തി ഗുർഹയാണ് നിലവിലെ ചെയർപേഴ്സൺ. തൃപ്തി ഗുർഹയാണ് കേട്ടോ. നിലവിലെ ചെയർപേഴ്സൺ തൃപ്തി ഗുർഹയാണ്. അടുത്ത ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സാദിർ സാദിർ അലി ഖാൻ. സാദിർ അലി ഖാൻ. സാദിർ അലി ഖാൻ ആണ് ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ. സാദിർ അലി ഖാൻ ആണ്. നിലവിലത്തെ ചെയർപേഴ്സൺ ആണെന്നറിയാവോ? നിലവിലത്തെ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ ആണെന്നറിയാവോ? ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സാദിർ അലി ഖാൻ. നിലവിലെ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാല് ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ഇക്ബാൽ സിംഗ് ലാൽപുര. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് നിലവിലെ ചെയർമാൻ. അപ്പൊ ന്യൂനപക്ഷ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ന്യൂനപക്ഷങ്ങളെല്ലാം പുരയിലാണ് താമസിക്കുന്നത് എന്ന രീതിയിൽ ഇത് ഓർത്തിരിക്കുക. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് നിലവിലെ ചെയർമാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് സൂരജ് സൂരജ് ഭാൻ. ആരാ കുട്ടികളെ? സൂരജ് ഭാനാണ്. പട്ടികജാതിയുടേത് സൂരജ് ഭാൻ. സൂരജ് ഭാനാണ് ആദ്യത്തെ ചെയർമാൻ. നിലവിലെ ചെയർമാൻ ആരാണ്? നിലവിലെ ചെയർമാൻ ആരാണ്? കിഷോർ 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 മക്വാന. കിഷോർ മക്വാന. കിഷോർ മക്വാന മക്വാന കിഷോർ മക്വാനയാണ് നിലവിലെ നിലവിലെ ചെയർമാൻ കിഷോർ മക്വാനയാണ് കേട്ടോ. അപ്പൊ ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സൂരജ് ഭാനും നിലവിലെ കിഷോർ മക്വാന.
ഈ ജാതിക്ക എന്ന് പറയുന്ന ഒരിനം കായുണ്ട്, നമ്മുടെ ഈ പറമ്പിലൊക്കെ കിട്ടുന്ന ഒരു കായാണ്, അതായത് ഒരു ഫലമാണ് കായ എന്ന് പറയുന്ന ഫലം. അപ്പൊ ഇത് നമ്മൾ പറക്കാൻ വേണ്ടി നമ്മൾ മഗ്ഗ് കൊണ്ടുപോകും. ഈ ജാതിക്കയും ചാമ്പക്കയും പുളിഞ്ചിക്കയൊക്കെ പറക്കാൻ വേണ്ടി നമ്മൾ ഒരു കുളിക്കാൻ എടുക്കുന്ന മഗ്ഗ് കൊണ്ട് നമ്മൾ പോകും. എന്നിട്ട് അതിൽ പറക്കിയിട്ടുണ്ടാ വരുന്നത്. അപ്പൊ ജാതിക്ക മഗ്ഗിൽ പറക്കിയിടുന്ന ഓർത്താൽ മതി. അപ്പൊ ജാതി മഗ്, ജാതി മഗ് കിഷോർ മക്വാന ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാനാണ്. ആരുടെ? കിഷോർ മക്വാന. നിലവിലെ ആദ്യത്തെ സൂരജ് ഭാൻ. ദേശീയ പട്ടികവർഗ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് കൻവർ സിംഗ്. ആരാ കുട്ടികളെ? കൻവർ സിംഗ് ആണ് പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗ് ആണ്. നിലവിൽ ആരാ കുട്ടികളെ? പട്ടികവർഗം പട്ടികവർഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാനാണ് അന്തർ സിംഗ്, അന്തർ സിംഗ്, അന്തർ സിംഗ് ആര്യ. അന്തർ സിംഗ് ആര്യയാണ് നിലവിലെ ചെയർമാൻ, അന്തർ സിംഗ് ആര്യയാണ് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്. നമുക്ക് ഒന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം കുട്ടികളെ. യു പി എസ് സി അല്ലെങ്കിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ റോസ് ബാർക്കർ ആണ്. നിലവില് അജയ് കുമാർ ആണ്. ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള chairman H K Kripalani. U G C അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ എസ് എൻ ഭട്നഗർ, നിലവില് വിനീത് ജോഷിയാണ്. ദേശീയ ബാലാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ശാന്ത സിൻഹ, നിലവിലെ തൃപ്തി ഗുർഹയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സാദിർ അലി ഖാൻ ആണ്, നിലവിൽ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ സൂരജ് പാനാണ്, നിലവിൽ കിഷോർ മക്വാനയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ കൻവർ സിംഗും നിലവിൽ അന്തർ സിംഗ് ആര്യയുമാണ് കേട്ടോ, അന്തർ സിംഗ് ആര്യയുമാണ്. ഓക്കെ, പഠിച്ചല്ലോ. ഇതിൽ അഞ്ചെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ നന്നായി നോട്ട് ചെയ്ത് പഠിച്ചോണേ. ഓക്കെ, ഇവിടെ ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാന്റെ പേര് അറിയോ? ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് ഭഗവാൻ ലാൽ, ഭഗവാൻ ലാൽ, ഭഗവാൻ ലാൽ സാഹിനി, ഭഗവാൻ ലാൽ സാഹിനി, ഭഗവാൻ ലാൽ സാഹിനി കേട്ടോ. അതായത് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനാണ് ഭഗവാൻ ലാൽ സാഹിനി. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, എൻ സി ബി സി എന്നായിരിക്കും ചോദിക്കുന്നത്. N C B C, National Commission for Backward Classes, N C B C എന്നായിരിക്കും ചോദിക്കുന്നത്. ആദ്യത്തെ ചെയർമാൻ ആരെന്നു ഭഗവാൻ ലാൽ സാഹിനിയാണ്. ഇപ്പോഴത്തെ ആരാണ്? ഇപ്പോഴത്തത് ഹൻസ് ഹൻസ് രാജ് ഹൻസ് രാജ് ഗംഗാറാം ഗംഗാറാം അഹിർ, ഹൻസ് രാജ് ഗംഗാറാം അഹിർ ആണ് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ ആണ്. ഓർത്തിരിക്കുക. ഓക്കെ, അത് പഠിക്കുക എളുപ്പമാണ്. നമ്മൾ ഈ ഹാൻസ് എന്ന് പറഞ്ഞ ലഹരി പദാർത്ഥമാണ്, നമ്മൾ ഈ ചുണ്ടിന്റെ ഇടയിലൊക്കെ വയ്ക്കുന്ന ലഹരി പദാർത്ഥമാണ്. അപ്പൊ അത് ഈ കൂടുതലും ബോയ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത് അവർ വെക്കുന്നത് ഇങ്ങനെ ഏതെങ്കിലും ഒരു റൂമിന്റെ പിന്നിൽ പോയിട്ടോ അല്ലെങ്കിൽ ബാത്റൂമിന്റെ പിന്നിൽ പോയിട്ടോ അല്ലെങ്കിൽ പിന്നിലേക്ക് പോയിട്ട് അല്ലെങ്കിൽ പിന്നോട്ട് പോയിട്ട് ഹൻസ് വെക്കുമെന്ന് ഓർത്താൽ മതി. അപ്പൊ പിന്നിൽ പോയി ഹാൻസ് വെക്കുമെന്ന് ഓർക്കുമ്പം ഹൻസ് രാജ് ഗംഗാറാം ആഹിർ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ. ഇനി ജാതിക്ക മക്കിലെടുക്കുമെന്ന് ഓർത്താൽ മതി. അപ്പം കിഷോർ മക്വാന പട്ടികജാതി കമ്മീഷൻ. ന്യൂനപക്ഷങ്ങൾ പുരയിലാണ് താമസിക്കുന്നത്, അപ്പൊ ന്യൂനപക്ഷ കമ്മീഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക്കലി പട്ടികവർഗം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പട്ടികവർഗം ഏതാണ് കുട്ടികളെ?
അന്തർ സിംഗ് ആര്യയാണ് കേട്ടോ. അടുത്തത് റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണറാണ് Osborne Osborne Smith Osborne Smith. Reserve ബാങ്കിന്റെ ആദ്യത്തെ ഗവർണറാണ് ആര് കുട്ടികളെ? Osborne Smith. Reserve ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത് ആണ്. എന്നാൽ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ ആരാണ്? റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണറാണ് സി ഡി ദേശ്മുഖ് കേട്ടോ. സി ഡി ദേശ്മുഖ്. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ ആരാ കുട്ടികളെ? സി ഡി ദേശ്മുഖ് ആണ് റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഇന്ത്യക്കാരനായിട്ടുള്ള ഗവർണർ. നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് സഞ്ജയ് മൽഹോത്ര സഞ്ജയ് മൽഹോത്ര സഞ്ജയ് മൽഹോത്രയാണ് നിലവിലെ റിസർവ് ബാങ്ക് ഗവർണർ. അദ്ദേഹം ഇരുപത്തി ആറാമത്തെ റിസർവ് ബാങ്ക് ഗവർണർ, ഇരുപത്തി ആറാമത്തെ റിസർവ് ബാങ്ക് ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. അപ്പൊ റിസർവ് ബാങ്ക് ഗവർണറാകുന്ന ആദ്യത്തെ വ്യക്തി ഓസ്ബോൺ സ്മിത്ത് ആണ്. ആദ്യത്തെ ഇന്ത്യക്കാരൻ സി ഡി ദേശ്മുഖ് ആണ്. നിലവിൽ സഞ്ജയ് മൽഹോത്ര ഇരുപത്തി ആറാമത്തെ ആളാണ്. നിങ്ങൾ ഒരാളുടെ പോയിന്റുകളൂടെ പഠിക്കണം. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന വ്യക്തിയാണ് B R Rao. B R Rao എന്ന് വെച്ചാൽ ബെനഗൽ രാമറാവു. ബെനഗൽ രാമറാവു. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന വ്യക്തിയാണ് ബി ആർ റാവു അല്ലെങ്കിൽ ബെനഗൽ രാമറാവു. ഓക്കെ ആണല്ലോ. ഇനി ബെനഗൽ നരസിംഹ റാവു ഉണ്ട്. ബി എൻ റാവു എന്ന് കേട്ടിട്ടുണ്ടോ? ഭരണഘടനയുടെ അഡ്വൈസർ, കോൺസ്റ്റിറ്റ്യൂഷന്റെ അഡ്വൈസർ ആയിരുന്ന ഉപദേശകനായിരുന്ന വ്യക്തിയാണ് ബി എൻ റാവു, ബെനഗൽ നരസിംഹ റാവു. ഇത് ബി ആർ റാവു ആണ് നമ്മുടെ റിസർവ് ബാങ്കിന്റെ ഏറ്റവും കൂടുതൽ കാലം ഗവർണറായിരുന്ന വ്യക്തി. ധനകാര്യ കമ്മീഷൻ, ഒന്നാമത്തെ ധനകാര്യ കമ്മീഷൻ ആരാ കുട്ടികളെ? കെ സി നിയോഗിയാണ് കേട്ടോ. കെ സി നിയോഗിയാണ് ഒന്നാമത്തെ ധനകാര്യ കമ്മീഷൻ. കെ സി നിയോഗിയാണ് ഒന്നാമത്തെ ധനകാര്യ കമ്മീഷൻ, കെ സി നിയോഗിയാണ്. നിലവിലുള്ളത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനാണ്. അത് എൻ കെ സിംഗ് ആണ് കേട്ടോ. എൻ കെ സിംഗ് ആണ്, എൻ കെ സിംഗ് ആണ്, എൻ കെ സിംഗ് ആണ്. പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ എൻ കെ സിംഗ് ആണ്, എൻ കെ സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷന് കാലാവധിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നമ്മുടെ പതിനാറാം ധനകാര്യ കമ്മീഷനാണ് വരാൻ പോകുന്നത്. അതിന്റെ ചെയർമാൻ നിങ്ങൾക്കറിയാം, അരവിന്ദ് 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 പനഗരിയ. അരവിന്ദ് പനഗരിയാണ് പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ, അരവിന്ദ് പനഗരിയാണ്. അടുത്ത് I S R ആദ്യത്തെ ചെയർമാൻ ആരാ? I S R ആദ്യ ചെയർമാൻ വിക്രം വിക്രം സാരാഭായ്. വിക്രം സാരാഭായി ആണ് I S ആർഒയുടെ ആദ്യ ചെയർമാൻ. വിക്രം സാരാഭായി ആണ്. വിക്രം സാരാഭായി ആണ് I S ആർഒയുടെ ആദ്യത്തെ ചെയർമാൻ. ഓക്കെ, ഇനി I S R നിലവിലെ ചെയർമാൻ പതിനൊന്നാമത്തെ വ്യക്തിയാണ്. ആരാ കുട്ടികളെ? വി നാരായണൻ. വി നാരായണനാണ് I S ആർഒയുടെ നിലവിലെ ചെയർമാൻ. വി നാരായണൻ പതിനൊന്നാമത്തെ വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ കാലം I S R O ചെയർമാനായിരുന്ന വ്യക്തിയാണെന്ന് അറിയാവോ? അത് സതീഷ് ധവാൻ ആണ് കേട്ടോ. സതീഷ് ധവാൻ ആണ് ഏറ്റവും കൂടുതൽ കാലം I S R O ചെയർമാനായിരുന്ന വ്യക്തി, സതീഷ് ധവാനാണ്. അടുത്ത അറ്റോർണി ജനറൽ ആരാണ്? ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ എന്ന് കേട്ട് കഴിഞ്ഞാൽ എം സി സെതൽവാദ് ആണ് കേട്ടോ. എം സി സെതൽവാദ് ആണ് ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ. എം സി സെതൽവാദ് ആണ് ഇന്ത്യയുടെ ആദ്യത്തെ അറ്റോർണി ജനറൽ. ഓക്കെ, നിലവിൽ ആരാണ് കുട്ടികളെ? നിലവില് ആർ വെങ്കിട്ടരമണി. ആർ വെങ്കിട്ടരമണിയാണ് നിലവിലെ അറ്റോർണി ജനറൽ. ഓക്കെ അല്ലേ?
ശരി, അപ്പൊ നമുക്ക് ഈ ലാസ്റ്റ് പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഓക്കെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ എഴുതി പഠിക്കുക, അത്രേ ഉള്ളൂ. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ഭഗവാൻ ലാൽ സാഹിനിയാണ്. നിലവിൽ ഹൻസ് രാജ് ഗംഗാറാം ആഹിർ. പിന്നിൽ പോയി ഹാൻസ് വൈക്കുമെന്ന് ഓർത്താൽ മതി. റിസർവ് ബാങ്ക് ആദ്യത്തെ ഗവർണർ ഓസ്ബോൺ സ്മിത്ത്, ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ സി ഡി ദേശ്മുഖ്, നിലവിൽ സഞ്ജയ് മൽഹോത്ര ഇരുപത്തിയാറാമത്തെ ആള്. ധനകാര്യ കമ്മീഷൻ ആദ്യത്തേത് കെ സി നിയോഗി, ഇപ്പോൾ ഉള്ളത് പതിനഞ്ചാമത്തത് എൻ കെ സിംഗ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ പുതിയത് പതിനാറാം ധനകാര്യ കമ്മീഷൻ നിലവിൽ വരും, അത് അരവിന്ദ് പനഗരിയ. I S ആർഒയുടെ ആദ്യ ചെയർമാൻ വിക്രം സാരാഭായ്, ഇപ്പോൾ ഉള്ളത് പതിനൊന്നാമത്തെ ചെയർമാൻ വി നാരായണൻ, ഏറ്റവും കൂടുതൽ കാലം സതീഷ് ധവാൻ. അറ്റോർണി ജനറൽ ആദ്യത്തത് എം സി സെതൽവാദ്, നിലവില് ആർ വെങ്കിട്ടരമണി. ഓക്കെ അല്ലേ? ശരി, അപ്പൊ ഇതുപോലെ മറ്റുള്ള പദവികൾ, അതായത് കേരളത്തിലെ പദവികളിലെയും ആദ്യത്തെ ചെയർമാനും നിലവിലെ ചെയർമാനും വേണമെങ്കിൽ പറയുക, ഞാനതൊരു വീഡിയോ ചെയ്തു തരാം. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.